ലൈറ്റ് വെയ്റ്റ് ട്രെൻഡി ഡിസൈനർ ആഭരണങ്ങളിൽ നമ്പർ വണ്ണായ മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും വലിയ ഷോറൂം കോഴിക്കോട് മാവൂർ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മഹാരാജ gold and diamonds, Mavoor road, Kozhikode.
2025 ഫെബ്രുവരി 12 മുതൽ 16 വരെ ഇടക്കൊച്ചി അക്വിനാസ് കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന കൊച്ചി രൂപത ബൈബിൾ കൺവെൻഷൻ വചനസന്ധ്യ 2025 കൃപാഭിഷേകത്തിന്റെ ആറാം പതിപ്പിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു. കൊച്ചി രൂപത Apostolic Administrator Right Reverend Doctor James Raphael ആനാപ്പറമ്പിലാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
ആത്മീയോത്സവത്തിന്റെ ഈ വർഷത്തെ നമ്മുടെ രൂപതയുടെ വലിയ ആഘോഷമാകുന്ന വചനസന്ധ്യയിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവവചനം ശ്രവിക്കുന്നതിനും അതുവഴിയായിട്ട് നമ്മൾ വ്യക്തിപരമായും സമൂഹപരമായിട്ടൊക്കെ നവീകരിക്കപ്പെടുവാനുള്ള സുവർണ അവസരമാണിത്. കർത്താവ് നമ്മെ കണ്ടുമുട്ടുന്നത് അവിടുത്തെ വചനത്തിലൂടെയാണ്, നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അവിടുന്ന് സ്വന്തക്കാരായി നമ്മെ തേടി വരുന്ന ഈ ഒരു മനോഹര അവസരം ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കട്ടെ എല്ലാവർക്കും. ഇതിൽ പങ്കുചേർന്ന എല്ലാവർക്കും സമൃദ്ധമായ ദൈവാനുഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുകയും ആശംസിക്കുന്നു.
കെ.ജെ. മാക്സി എംഎൽഎ ചടങ്ങിൽ പങ്കെടുത്തു.
വ്യത്യസ്തങ്ങളായ ചിന്തകളിലൂടെ ജനങ്ങൾ പോകുമ്പോൾ ഈ കൺവെൻഷനിലൂടെ അവരെയൊക്കെ നമുക്ക് നേർവഴി കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ് അന്ന് ആ കൺവെൻഷനിൽ തെളിഞ്ഞത്. കൺവെൻഷനിലേക്ക് ധാരാളം പേര് ഒഴുകിയെത്തുക എന്ന് പറയുന്നത് അതിന്റെ ആത്മീയതയുടെ ഏറ്റവും വലിയ പ്രാധാന്യമാണെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. വലിയൊരു കൺവെൻഷൻ നമ്മൾ ചേരുമ്പോൾ അതിന്റെ ഒരുക്കങ്ങൾ, കഴിഞ്ഞ കൺവെൻഷന്റെ ഒരുക്കങ്ങൾ വലിയ വലിയ തയ്യാറെടുപ്പുകളായിരുന്നു. വിവിധങ്ങളായിട്ടുള്ള കമ്മിറ്റികൾ കൂടി വലിയ പന്തൽ ഇട്ട് വാളണ്ടിയേഴ്സിന്റെ സംവിധാനങ്ങൾ, അങ്ങനെ വൻ ഒരുക്കത്തോടുകൂടിയാണ് കഴിഞ്ഞ കൺവെൻഷൻ നമുക്ക് നടത്താൻ കഴിഞ്ഞത്.
വചനസന്ധ്യ വിശാലമായി ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ആറ് കമ്മിറ്റികളുടെ ഭാരവാഹികളും കോർ കമ്മിറ്റി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ഇത്തവണത്തെ കൃപാഭിഷേക ധ്യാനം നയിക്കുന്നത് അണക്കര മരിയൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ റവറന്റ് ഫാദർ ഡൊമിനിക് വാളൻമനാലാണ്. മോൺസിഞ്ഞോർ ഷേജു പരിയാത്തുശ്ശേരി, ഫാദർ ആന്റണി തൈവീട്ടിൽ, അക്വിനാസ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോസഫ് ജോൺ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഫെബ്രുവരി 12 മുതൽ 16 വരെ ഇടക്കൊച്ചി അക്വിനാസ് കോളേജ് ഗ്രൗണ്ടിൽ വൈകിട്ട് 4:30 മുതൽ രാത്രി 9:30 വരെയാണ് കൃപാഭിഷേകം ധ്യാനം നടക്കുന്നത്. News bureau, Palluruthy.